രണ്ടാഴ്ച മുമ്പ് നാട്ടുകാരോടും അയൽക്കാരോടും യാത്ര പറഞ്ഞുപോയ മനുഷ്യൻ. ദിവസങ്ങൾക്കിപ്പുറം നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോ തിരിച്ചെത്തിയത് ചേതനയറ്റ മൃതദേഹമായാണ്. ആ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയ്ക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടുകയാണ് ഇപ്പോൾ തൃശൂർ മണ്ണുത്തിക്കാരും ചാക്കോയുടെ ഭാര്യയും മക്കളും എല്ലാം. മലയാളികൾ ഇതുവരെ കാണാത്ത ഒരു മുഖമാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇപ്പോഴുള്ളത്. ഇതുവരെ വീട്ടുകാരെക്കുറിച്ചും വീടിനെക്കുറിച്ചും ചിന്തിക്കാതെ ആകുലപ്പെടാതെ സിനിമയും കരിയറും മാത്രം നോക്കി ജീവിക്കുവാൻ സ്വാതന്ത്ര്യം കിട്ടിയിരുന്ന ഷൈന്റെ വീട്ടുകാര്യങ്ങൾ മുഴുവൻ നോക്കിയിരുന്നത് അച്ഛൻ ചാക്കോയായിരുന്നു. ആ താങ്ങും തണലും ഇനിയില്ലല്ലോ എന്ന സങ്കടം ഷൈനെയും കുടുംബത്തെയും ഒരുപോലെ തളർത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇന്നു രാവിലെ മണ്ണുത്തിയിലെ വീട്ടിലേക്ക് ചാക്കോയുടെ മൃതദേഹം പൊതുദർശനത്തിന് എത്തിച്ചപ്പോൾ ഇടുപ്പിന് പരിക്കേറ്റ ഭാര്യ മരിയ കാർമൽ കിടന്ന കിടപ്പിൽ സ്ട്രക്ചറിലാണ് ഭർത്താവിനെ അവസാന നോക്കു കാണുവാൻ എത്തിയത്. തലയുയർത്തി അദ്ദേഹത്തെ ഒന്ന് കാണാൻ കഴിയാതെ, അന്ത്യചുംബനം പോലും നൽകാൻ കഴിയാതെ നെഞ്ചുപൊട്ടുന്ന വേദനയിലാണ് മരിയ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞത്. ശവപേടകത്തെ തലോടി തലോടി വിതുമ്പിക്കരഞ്ഞ മരിയയെ ആശ്വസിപ്പിച്ച് മകളും ഹോം നഴ്സുമെല്ലാം അരികിൽ തന്നെയുണ്ടായിരുന്നു. മകന്റെ മുഖത്തേക്കും പ്രിയപ്പെട്ടവനെയും മാറി മാറി നോക്കി വിങ്ങിപ്പൊട്ടുകയായിരുന്നു ആ നേരങ്ങളിൽ മുഴുവൻ മരിയ. ഏതാനും മിനിറ്റുകൾ മാത്രമാണ് മരിയയെ ഭർത്താവിനരികിൽ നിർത്തിയത്. വൈകാതെ സ്ട്രക്ചർ തള്ളി നീക്കവേ മമ്മിയുടെ കൈകോർത്തു പിടിച്ച് ഷൈൻ ആശ്വസിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. മമ്മിയുടെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും ത്രാണിയില്ലാതെ തല കുനിച്ചു നിൽക്കുകയായിരുന്നു ഷൈൻ. വിങ്ങിപ്പൊട്ടിയാണ് നടനും പിതാവിന്റെ മൃതദേഹത്തിനരികിലേക്ക് എത്തിയതും ആ നേരം മുഴുവൻ അവിടെ നിന്നതും. മമ്മിയുടെ കരച്ചിലിന് മുന്നിൽ ഒന്ന് കണ്ണീർ പോലും പൊഴിക്കാനാകാതെ വിങ്ങിപ്പൊട്ടി നിൽക്കുകയായിരുന്നു ഷൈനും. വെള്ളിയാഴ്ച രാവിലെയുണ്ടായ കാർ അപകടത്തിലാണ് നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരിച്ചതും നടനും അമ്മയ്ക്കും സഹോദരനും ഡ്രൈവർക്കുമടക്കം പരിക്കേൽക്കുകയും ചെയ്തത്. ഷൈന്റെ ലഹരിമുക്ത ചികിത്സയുടെ ഭാഗമായി ബാംഗ്ലൂരിലേക്ക് പോകും വഴിയാണ് തമിഴ്നാട്ടിലെ ധർമ്മപുരിക്കടുത്ത് പാൽക്കോട്ട് എന്ന സ്ഥലത്ത് വച്ച് കാർ അപകടത്തിൽപ്പെട്ടത്. മുന്നിൽ പോവുകയായിരുന്ന ലോറി പെട്ടെന്ന് ഇടതു ലൈനിലേക്ക് കയറിയതോടെ ഒന്നും ചെയ്യാനാകാതെ സ്റ്റിയറിംഗ് സ്റ്റക്കായതോടെയാണ് അപകടം സംഭവിച്ചത്. കാറിൽ ഡ്രൈവർ സീറ്റിന് തൊട്ടു പിന്നിലായാണ് ഷൈന്റെ പിതാവ് ഇരുന്നിരുന്നത്. സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ല. കാർ ഇടിച്ചതോടെ മുന്നിലെ സീറ്റിൽ തല വന്നിടിച്ചതാണ് ചാക്കോയുടെ മരണകാരണമായി മാറിയതും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുവന്ന മൃതദേഹം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഷൈന്റെ സഹോദരിമാർ വിദേശത്ത് നിന്നും എത്തുന്നതുവരെ കാത്തിരിക്കുകയായിരുന്നു കുടുംബം. അതേസമയം അപകടത്തിൽ ലോറി ഡ്രൈവറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. അപകടത്തിൽപ്പെട്ട കാറും ലോറിയും ധർമ്മപുരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.